Miss Chandy's food നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പെരളനാണ്. കുറുകിയ ചാറോടുകൂടിയൊക്കെയുള്ള ചിക്കൻ കറിയാണ് ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഈ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനകത്തേക്ക് ഞാൻ അല്പം മഞ്ഞളിട്ടു, ഇച്ചിരി ഉപ്പിട്ടു, പിന്നെ നല്ല പച്ചക്കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂൺ garam masala ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ ഇതുവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ വരുന്ന ബെല്ലൈക്കണില്ലേ, അതിൽ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ ആ ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്തെങ്കിലേ നമുക്ക് സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാകത്തുള്ളൂ. ചിക്കനകത്തിന് അല്പം ഉപ്പും ചേർത്തായിരുന്നു, കാണിക്കാൻ മറന്നുപോയി. ഉള്ളിയൊക്കെ വഴന്ന് വരുന്നിടം വരെ ഇരിക്കും. തീ കത്തിച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുന്നുണ്ടെ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനകത്ത് ഞാൻ ഇച്ചിരി തേങ്ങാക്കൊത്തിട്ടാണ് ചെയ്യുന്നത്. തന്നെയല്ല ഞാനൊരു അല്പം ഉപ്പ് പുരട്ടിയതിന് ശേഷമാണ് തേങ്ങാക്കൊത്ത് ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മൂക്കാൻ തുടങ്ങിയാൽ മതി. ആ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഉള്ളി ഇടാം, അതുപോലെ തന്നെ പച്ചമുളകും ഇടാം. പിന്നെ ഉള്ളിക്കകത്തും വളരെ കുറച്ച് ഉപ്പിടണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇടണം. അതുപോലെ കട്ടി കുറച്ച് അരിഞ്ഞാൽ ഇത് വേഗം മൂത്ത് കിട്ടും. അതുപോലെ ഉള്ളിയുടെ മധുരവും കുറയും. തിന്നായിട്ട് അരിയാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് നേരം വേണം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ, കരിഞ്ഞു പോകാതെ. ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പകുതി വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചി, അതുപോലെ പൊടിയായിട്ടരിഞ്ഞ വെളുത്തുള്ളി. നമ്മുടെ ചാറിന് എപ്പോഴും കൊഴുപ്പ് വേണമെങ്കിൽ ഒന്നുകിൽ നമ്മളിത് അരച്ച് ചേർക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് ചതച്ച് ചേർക്കണം, ഇല്ലെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കണം. ഈ ചെറുതായിട്ട് കിടന്നെങ്കിലേ നമുക്കിതെല്ലാം അരപ്പിനകത്ത് ചേർന്നിട്ട് അരപ്പ് നല്ല തിക്കായിട്ട് ചാറിന് കൊഴുപ്പ് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. വളരെ ചെറിയ തീയിലിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കരിഞ്ഞു പോകരുത്. എന്നാൽ നന്നായിട്ട് വഴലുകയും ചെയ്യണം. മല്ലിപ്പൊടി ഇടാം, പിന്നെ മുളക് പൊടി ഇട്ടു, പിന്നെ ഒരല്പം മഞ്ഞൾ പൊടി. ഇതിനകത്ത് നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ ഒരുപാട് ഗരം മസാലയൊന്നും ഞാൻ ചേർത്തില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കും അത്. ഇപ്പം ഞാൻ ആ മസാല ഒന്ന് റോസ്റ്റ് ആക്കുക. നേരെ എണ്ണയ്ക്കകത്തിട്ട് കഴിഞ്ഞാൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. ആ ഗരം മസാലയ്ക്ക് പകരം നമ്മൾ മീറ്റ് മസാലയാണ് ടീ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടി ഇട്ടു. പിന്നെ ചെറുതായിട്ടൊരു റോസ്റ്റഡ് സ്മെല്ല് വരും. ഇതിനകത്തേക്ക് നമുക്ക് ചെറുതായിട്ടരിഞ്ഞ തക്കാളിക്ക ഇടാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ അത് വഴലുകയും ചെയ്യും, വേകുകയും ചെയ്യും. കണ്ടോ, ചെറിയ തീയിലാവുമ്പം തക്കാളിക്ക നല്ലപോലെ വഴന്നു വരും. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാത്തിടത്തോളം അതിനകത്തെ വെള്ളം പുറത്തോട്ടിറങ്ങത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ചെറുതായിട്ട് മസാല പിടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് ഇളക്കി ഇളക്കി എടുക്കണം. അല്ലെങ്കിൽ കരിഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കറി ആകെപ്പാടെ അവതാളത്തിലായി. ഓൾമോസ്റ്റ് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എടുത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. അപ്പം ഇനിയാണെങ്കിലും വെള്ളം ഒഴിക്കരുത്, ഇത് നന്നായിട്ട് ഇളക്കണം.
കാര്യം ഇനി ആ തക്കാളിക്കയുടെ ടൊമാറ്റോൻ്റെ പുളിയും ആ എരിയും ഇതുമെല്ലാം ഇതേ തന്നെ പിടിക്കണം. അതുപോലെ തന്നെ ചിക്കനകത്തു നിന്നുള്ള വെള്ളം മുഴുവൻ പുറത്തിറങ്ങണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ മസാലയ്ക്ക് ഒരല്പം ഉപ്പ് കുറവാണ്. അപ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം അപ്പോൾ ഇത് ഞാൻ ഇനിയും ഈ ചെറിയ തീയിൽ തന്നെ ഞാനത് അടച്ചു വെക്കുവാണ്. ഇപ്പം ആ ചെറിയ തീ വെച്ചിരുന്ന് ഇതിനകത്ത് ഉണ്ടായിരുന്ന വെള്ളമെല്ലാം വെളിയിലിറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെള്ളം മുഴുവൻ ഇറങ്ങിയപ്പോൾ നമുക്കിതിനകത്തേക്ക് നമുക്ക് ചാറിനനുസരിച്ച് ആവശ്യമുള്ള അത്രയും മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് ഇതൊരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇച്ചിരി നേരം കൂടെ വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ കുറച്ചുകൂടെ കുറുവും. അപ്പം ഞാനിത് ഇവിടെ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ പിരളൻ റെഡിയാവും. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ ഇച്ചിരി പെരുംജീരകം ഇടാം. അതും പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളിയും നന്നായിട്ടൊന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പ് വരും കറിക്ക്. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്ര മൂത്താൽ മതി. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മൂത്ത് പോവും. എന്നിട്ട് തന്നെ അതേ സമയത്ത് തന്നെ നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഇടാം, അല്ലെ കറിവേപ്പിലയും കരിഞ്ഞു പോവും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായം. കടുക് വറുത്തത് റെഡിയായിട്ടുണ്ട്. ഇവിടെ റെഡിയായിട്ടിരിക്കുന്ന ചിക്കൻ കറിക്കകത്തേക്ക് നമുക്കതങ്ങ് ഒഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ടങ്ങ് ഇളക്കി ചേർത്താൽ മതി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.